ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. ATHMA-MITHRAM Brethren Doctrinal Media ഞങ്ങളെ ശ്രദ്ധിക്കുന്ന ഞങ്ങളുടെ എല്ലാ മാന്യ ശ്രോതാക്കൾക്കും കർത്താവും രക്ഷിതാവുമായ ക്രിസ്തുയേശുവിൻ്റെ വിലയേറിയ നാമത്തിൽ ഞങ്ങളുടെ പ്രഭാത വന്ദനം അറിയിക്കുകയാണ്. ഇന്ന് ആഴ്ചവട്ടത്തിൻ്റെ ഒന്നാം ദിവസമാണല്ലോ. ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളുള്ള ദൈവജനം കർത്താവിനെ ഓർക്കുകയും ആരാധിക്കുകയും ചെയ്യുന്ന ദിവസമാണ്. മാത്രമല്ല, ഒരു പ്രത്യേകത കൂടെ ഉള്ളത് ഈ വർഷത്തിൻ്റെ അവസാന ദിവസമാണ്. ഈ 31-ാം തീയതി ഞായറാഴ്ച ചില മണിക്കൂറുകൾക്കിടെ കഴിയുമ്പോൾ ഈ വർഷം നമ്മെ വിട്ടുപോവുകയും നാം 23-നോട് വിട പറയുകയും 24-ലേക്ക് നാം പ്രവേശിക്കാനായിട്ട് പോവുകയും ചെയ്യുകയാണ്. ഇത്തരുണത്തിൽ അതെ, കഴിഞ്ഞ നാളുകളിൽ വലിയവനായ ദൈവം ചെയ്ത ഉപകാരങ്ങളെല്ലാം ഓർക്കുന്നത് വളരെ നല്ലതാണ്. ലോകം അതിൻ്റെതായ കരിനിഴലിലൂടെ മുൻപോട്ട് പോകുമ്പോഴും പ്രശ്ന സങ്കീർണമായ ലോകത്തിലായിരിക്കുന്ന ദൈവജനത്തിന് വലിയവനായ ദൈവം നൽകിയ നന്മകളും അനുഗ്രഹങ്ങളും അനുഭവിച്ച് ദൈവത്തോട് നന്ദി പറയുവാൻ ഈ ആഴ്ചയിലും ഇടയായത് ഓർത്ത് ദൈവത്തെ സ്തുതിക്കുകയാണ്. ഇന്നത്തെ വചനധ്യാനത്തിന് ആധാരമായിട്ട് ന്യായാധിപന്മാരുടെ പുസ്തകം 6-ാം അധ്യായത്തിൻ്റെ 1 മുതൽ 6 വരെയുള്ള വാക്യങ്ങളാണ് വായിച്ചു കേൾപ്പിക്കുവാനായിട്ട് ആഗ്രഹിക്കുന്നത്. ഇസ്രായേൽ മക്കൾ പിന്നെയും യഹോവയ്ക്ക് അനിഷ്ടമായുള്ളത് ചെയ്തു. യഹോവ അവരെ 7 സംവത്സരം മിദ്യാന്റെ കയ്യിൽ ഏൽപ്പിച്ചു. മിദ്യാൻ ഇസ്രായേലിൻ്റെ മേൽ ആധിക്യം പ്രാപിച്ചു. ഇസ്രായേൽ മക്കൾ മിദ്യാന്യരുടെ നിമിത്തം പർവ്വതങ്ങളും ഗുഹകളും ഗുഹരങ്ങളും ദുർഗങ്ങളും ശരണമാക്കി. ഇസ്രായേൽ വിതച്ചിരിക്കുമ്പോൾ മിദ്യാന്യരും അമാലേക്കരും കിഴക്ക് ദേശക്കാരും അവരുടെ നേരെ വരും. അവർ അവർക്ക് വിരോധമായി പാളയമിറങ്ങി ഗസ വരെ നാട്ടിലെ വിള നശിപ്പിക്കും. ഇസ്രായേലിന് ആഹാരമോ ആടോ മാടോ കഴുതയോ ഒന്നും ശേഷിപ്പിക്കുകയില്ല. അവർ തങ്ങളുടെ കന്നുകാലികളും കൂടാരങ്ങളുമായി പുറപ്പെട്ട് വെട്ടിക്കിളി പോലെ കൂട്ടമായി വരും. അവരും അവരുടെ ഒട്ടകങ്ങളും അസംഖ്യമായിരുന്നു. അവർ ദേശത്ത് കടന്ന് നാശം ചെയ്യും. ഇങ്ങനെ മിദ്യാന്യരാൽ ഇസ്രായേൽ ഏറ്റവും ക്ഷയിച്ചു. ഇസ്രായേൽ മക്കൾ യഹോവയോട് നിലവിളിച്ചു. ഇന്ന് ഈ അനുഗ്രഹിക്കപ്പെട്ട വേദഭാഗം നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് അത് ചിന്തിക്കുവാനായിട്ട് ആഗ്രഹിക്കുകയാണ്. കഴിഞ്ഞ കാലങ്ങളിൽ ഇസ്രായേലിൻ്റെ ചരിത്രം നമ്മൾ പഠിക്കുമ്പോൾ അവിടെ ദൈവത്തെ സ്നേഹിക്കുന്നവരാണ് എന്ന് വന്നാൽ തന്നെയും അവർ ദൈവമായിട്ട് യാതൊരു ബന്ധവുമില്ലാതെ പാപത്തെ സ്നേഹിച്ച് ജീവിക്കുന്നതായ ഒരു പ്രത്യേക സവിശേഷതയിലൂടെ അവർ മുൻപോട്ട് മാറുകയാണ്. അത് ഇന്നത്തെ ചിന്താവിഷയം എന്ന് പറയുന്നതും അവര് ദൈവത്തിൽ നിന്ന് അകന്നു പോകുന്ന ജനം, ദൈവത്തിൻ്റെ പ്രമാണങ്ങളെ അനുസരിക്കാത്ത ജനം എന്നതാണ്. അതുകൊണ്ട് ഇവിടെ നാം മനസ്സിലാക്കാൻ പോകുന്നത് അനശ്വരനായ ദൈവത്തിൻ്റെ അനുഗാമിയായി ലക്ഷക്കണക്കിന് ആളുകളെ കനാനിലേക്ക് നടത്തിയ അനുഗ്രഹിക്കപ്പെട്ട നേതാവായിരുന്നു യോശുവ എന്നുള്ളത് നമുക്കറിയാം. 3 തലമുറയോട് സംസാരിച്ചും നടത്തിയും തൻ്റെ ജീവിതം മാതൃകയാക്കി കാണിച്ച് തൻ്റെ ശുശ്രൂഷയ്ക്ക് വിരാമം കുറിച്ച് കർത്താവിൻ്റെ അടുക്കലേക്ക് കയറിപ്പോയി. ആരായി 3 തലമുറ എന്നുള്ളത് ഞാൻ ഓർപ്പിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. അനുഭവിച്ചവർ യോശുവ 24:15 മുതൽ 16 വരെ ഞാനും എൻ്റെ കുടുംബവും എന്ന് നമ്മൾ അവിടെ കാണാൻ കഴിയും. അത് യോശുവയും കുടുംബമാണ്. 2 അനുകരിച്ചവരാണ്. 24:31 യോശുവയുടെ കാലത്തൊക്കെയും യോശുവ കഴിഞ്ഞിട്ട് ജീവിച്ചിരുന്നവരായി യഹോവ ഇസ്രായേലിന് വേണ്ടി ചെയ്തിട്ടുള്ള സകല പ്രവൃത്തികളും അറിഞ്ഞവരായ മൂപ്പന്മാരുടെ കാലത്തെയൊക്കെയും ഇത് സൂചിപ്പിക്കുന്നു. ഇസ്രായേൽ യഹോവയെ സേവിച്ചു. മൂന്നാമത്തെ കൂട്ടരെന്ന് പറയുന്നത് ആ തലമുറയൊക്കെയും പിതാക്കന്മാരോട് ചേർന്നു. അവരുടെ ശേഷം യഹോവയെയും അതെ അവൻ ഇസ്രായേലിന് വേണ്ടി ചെയ്തിട്ടുള്ള പ്രവൃത്തികളെയും അറിയാത്ത വേറൊരു തലമുറ ഉണ്ടായിരുന്നു എന്നാണ് ന്യായാധിപന്മാർ 2:10 വാക്യം നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അങ്ങനെ അവിടെ ഈ മതഭ്രംശമുണ്ടായതിനെ കുറിച്ച് നമ്മൾ വായിക്കുന്നുണ്ട്. അവിടെ വായിക്കുന്നത് അത് 7 നിലയിലുള്ളതായ നിലയിലാണ് നമുക്ക് അവരുടെ ജീവിതത്തിൽ നിന്നൂടെ മനസ്സിലാക്കാൻ കഴിയുന്നത്. ധാരാളം ന്യായാധിപന്മാർ അവിടെ ഉണ്ടായിരുന്നു. എങ്കിലും അവർ ആ നിലയിൽ ഈ നിലയിലുള്ള ന്യായാധിപന്മാരെ ദൈവം എഴുന്നേൽപ്പിച്ചെങ്കിലും അവർ ദൈവത്തോട് മത്സരികളായി ദൈവത്തിന് അനിഷ്ടമായുള്ള കാര്യങ്ങൾ ചെയ്ത് ജീവിക്കുവാനായിട്ട് ഇടയായി തീർന്നതായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. യോശുവയുടെ മരണശേഷം എബ്രായ വംശ ശക്തമായ ഒരു കേന്ദ്ര സർക്കാർ ഇല്ലായിരുന്നു. ദൈവം നേരിട്ട് ഭരിക്കാൻ തുടങ്ങി. അതാണ് തിയോക്രസി അല്ലെങ്കിൽ ദൈവാധിപത്യം എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് തൽഫലമായി അരാജകത്വവും അധപതനവും അത് ഉണ്ടായി. അതെന്താണ്? ദൈവാധിപത്യം വിട്ടിട്ട് അത് ഈ മനുഷ്യർ തങ്ങളെ തന്നെ ഭരിക്കുന്ന സ്ഥിതിയിലേക്കായി. ഇതുപോലെ ദൈവത്തെയും ദൈവവ്യവസ്ഥയും ഉപേക്ഷിക്കുന്ന ചർച്ചുകൾക്കും ഫാമിലികൾക്കും രാജ്യങ്ങൾക്കും കൺട്രികൾക്കും എല്ലാം അരാജകത്വവും അധപ്പതനവും സംഭവിക്കാം എന്നുള്ള ഒരു വലിയൊരു ബൈബിൾ പ്രബോധനമാണ് ബൈബിളിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇവിടെ നമ്മൾ വായിച്ചു വരുന്നത് കേട്ടത് മിദ്യാന്റെ ആക്രമണം മുഖാന്തരം ഈ ഇസ്രായേലിന് 3 നഷ്ടങ്ങൾ ഉണ്ടായെന്ന് വായിക്കുന്നു. അതിന് കാരണം ഒന്നാം അധ്യായത്തിൽ വായിക്കുന്നത് ഇസ്രായേൽ മക്കൾ പിന്നെയും യഹോവയ്ക്ക് അനിഷ്ടമായുള്ളത് ചെയ്തു എന്ന് വായിക്കുന്നുണ്ട്.
ഈ പദം കൂടെ കൂടെ നമുക്ക് കാണാനായിട്ട് കഴിയും. രണ്ടാം അധ്യായത്തിലും അതുപോലെ തന്നെ മൂന്നാം അധ്യായത്തിലും നാലാം അധ്യായത്തിലും ആറാം അധ്യായത്തിലും 10-ാം അധ്യായത്തിലും അത് കൂടെ കൂടെ ആവർത്തിക്കുന്ന ഒരു പദമാണ് ഇസ്രായേൽ യഹോവയ്ക്ക് അനിഷ്ടമായുള്ളത് ചെയ്തു എന്നുള്ളത്. ആ സമയത്താണ് അത് മിദ്യാന്യർ അവരുടെ മേൽ പ്രബലരായി തീരാനായിട്ട് ഇടയായിത്തീരുന്നത്. ആരാണ് ഈ മിദ്യാൻ എന്ന് പറയുന്നത്? അവരുടെ ഒറിജിൻ അല്ലെങ്കിൽ ഉത്ഭവത്തെക്കുറിച്ച് നാം ചെയ്യുന്നത് നന്നായിരിക്കും. അതായത് കെത്തൂറയിലൂടെ ലഭിച്ച നാലാമത്തെ മകനാണ് ഈ മിദ്യാൻ എന്ന് പറയുന്നത്. ഉൽപ്പത്തി 25:2. അബ്രഹാമിന് വേറൊരു ഭാര്യ പരിഗ്രഹിച്ചു. അവൾക്ക് കെത്തൂറ എന്ന് പേർ. സിമ്രാൻ, യോക്സാൻ, മേദാൻ, മിദ്യാൻ, അതുപോലെ ഇസ്ബാക്ക്, സുവഹ് എന്നിവരെ പ്രസവിച്ചു. അപ്പോൾ ഇവിടെ നാലാമത്തെ മകനായിട്ടാണ് മിദ്യാനെ നമുക്ക് കാണാൻ കഴിയുന്നത്. മിദ്യാൻ എന്ന് പറഞ്ഞാൽ അതിൻ്റെ മീനിങ് തന്നെ ഫൈറ്റിംഗ്, യുദ്ധമുണ്ടാക്കുന്നവൻ, വഴക്കുണ്ടാക്കുന്നവൻ എന്നൊക്കെയാണ്. ചുരുക്കി പറഞ്ഞാൽ വഴക്കാളിയാണ് മിദ്യാൻ. അപ്പോൾ ഇവിടെ ഈ നിലയിൽ കാണാൻ കഴിയുന്ന അത് മറ്റൊരു ഗ്രൂപ്പിനെ കാണാൻ കഴിയും, അമാലേക്ക്. മിദ്യാനെ പോലെ തന്നെ ഉള്ള ഒരു പ്രബല ശത്രുവാണ് അമാലേക്ക് എന്ന് പറയുന്നത്. ഇസ്രായേലിൻ്റെ പ്രബല രണ്ട് ശത്രുക്കളാണ് ഇവർ രണ്ടുപേരും, മിദ്യാനും അമാലേക്കരും. അതുകൊണ്ട് ഈ അമാലേക്കിനെ സംബന്ധിച്ച് പഠിച്ചാൽ ഉൽപ്പത്തി 36:12, തിമ്ന എന്നവൾ ഏശാവിൻ്റെ മകനായ എലിഫാസിൻ്റെ വെപ്പാട്ടിയായിരുന്നു. അവൾ എലിഫാസിന് അമാലേക്കിനെ പ്രസവിച്ചു എന്ന് വായിക്കുന്നു. അവൻ്റെ മീനിങ് എന്ന് പറയുന്നത് അത് ജഡമെന്നാണ്. അമാലേക്ക് ജഡമെന്നാണ്. അത് ഉൽപ്പത്തി പുസ്തകം 14-ാം അധ്യായത്തിൻ്റെ 7-ാമത്തെ വാക്യത്തിൽ അമാലേക്കിനെ കുറിച്ച് വായിക്കുന്നുണ്ട്. അവർ രഫീദീമിൽ ഇസ്രായേലിലെത്തിയപ്പോൾ അവർക്കെതിരായിട്ട് ഉണ്ടായ ഒരു ഗ്രൂപ്പാണ് അത് ഈ അമാലേക്ക് എന്ന് പറയുന്നത്. അതിനെ പരാജയപ്പെടുത്തുവാൻ മോശയും കൂട്ടരും വലിയ ശ്രമം നടത്തിയതിനെ കുറിച്ച് പുറപ്പാട് 17-ാം അധ്യായത്തിൻ്റെ അത് ചില വാക്കുകൾ നമുക്ക് കാണാണ്ട് കഴിയും. അമാലേക്ക് അത് ഏശാവും ഇസ്മായേല്, ഉസിയാവ്, ഇതെല്ലാം അത് ഈ ജഡത്തിൻ്റെ ചിത്രങ്ങളായിട്ടാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അമാലേക്കായിരുന്നാലും ഏശാവായിരുന്നാലും ഇസ്മായേലായിരുന്നാലും ഉസിയാവായിരുന്നവരെല്ലാം ജഡത്തിൻ്റെ ചിത്രങ്ങളാണ്. 2 ശമൂവേൽ 16:11 നോക്കിയാൽ അറിയാം. 2 ശമൂവേൽ 3:1 ശൗലിൻ്റെ ഗ്രഹവും ദാവീദിൻ്റെ ഗ്രഹവും തമ്മിൽ എന്തുണ്ടായി? ദീർഘകാലം യുദ്ധം നടന്നു. ദാവീദിന് ബലം കൂടിയും ശൗലിൻ്റെ ഗ്രഹം ക്ഷയിച്ചും വന്നതായിട്ടും വായിക്കുന്നുണ്ട്. അപ്പോൾ ജഡവും ആത്മാവും തമ്മിൽ എപ്പോഴും ഒരു പോരാട്ടമുണ്ട് എന്നുള്ളത് നാം മനസ്സിലാക്കേണ്ട കാര്യമാണ്. അതുകൊണ്ട് ഈ സ്വഭാവക്കാർ എവിടെയെല്ലാം ഉണ്ടോ അവിടെയെല്ലാം കലഹമുണ്ട്, വഴക്കുണ്ട് എന്നുള്ളത് ഓർക്കണം. 6-ാം അധ്യായത്തിൻ്റെ 1-ാമത്തെ വാക്യം സ്റ്റാർട്ട് ചെയ്യുന്നത് യഹോവയ്ക്ക് അനിഷ്ടമായുള്ളത് ചെയ്തു എന്നുള്ളതാണ്.
ഞാൻ മുമ്പേ ഓർമ്മിച്ച പോലെ 2:11 3:7 12 4-ാം അധ്യായത്തിൻ്റെ 1-ാമത്തെ വാക്യവും 6-ാം അധ്യായത്തിൻ്റെ 1-ാമത്തെ വാക്യവും 10-ൻ്റെ 6-ാമത്തെ വാക്യത്തിലും അത് കൂടെ കൂടെ ആവർത്തിക്കുന്ന പദമാണ് യഹോവയ്ക്ക് അനിഷ്ടമായുള്ള ചെയ്തു. അതുകൊണ്ട് 7 വർഷം മിദ്യാന്റെ കയ്യിൽ ഏൽപ്പിച്ചു. കാരണം ദൈവത്തെ വേണ്ട, ഭരണം വേണ്ട, ദൈവശബ്ദം കേൾക്കേണ്ട. അതാണ് നമുക്കിവിടെ മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പോൾ ഈ ദൈവശബ്ദം എന്ന് പറയുന്നത് എന്താണ്? വളരെ എക്സലൻ്റ് വോയിസാണ്, ശ്രേഷ്ഠമായ ശബ്ദമാണ്. അപ്പോൾ അത് വേണ്ടെന്നാണ് അത് ഈ കൂട്ടർ പറയുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. പ്രിയപ്പെട്ടവരെ, ദൈവത്തിന് അനിഷ്ടമായിട്ടുള്ളത് ചെയ്തപ്പോൾ 3 നഷ്ടങ്ങളാണ് ഉണ്ടായത്. വേഗത്തിലത് ഓർപ്പിച്ച് അവസാനിപ്പിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. ഒന്ന്, അവരുടെ യൂണിറ്റി നഷ്ടമായി, ലോസ്റ്റ് there unity. 2, അവരുടെ ലവ്, സ്നേഹം നഷ്ടപ്പെട്ടു, ലോസ്റ്റ് there love. 3, അവരുടെ ഫെലോഷിപ്പ്, കൂട്ടായ്മ നഷ്ടപ്പെട്ടു, ലോസ്റ്റ് there fellowship. എവിടെയെല്ലാം അത് ഈ ദൈവത്തിന് അനിഷ്ടമായുള്ളത് ചെയ്ത് പാപം ചെയ്ത് പോകുന്ന വിശ്വാസികളുണ്ടോ, വളരെ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. അവർ ദൈവത്തിൽ നിന്ന് അകലിയാണ്, അതോടൊപ്പം ദൈവീയ കൂട്ടായ്മയിൽ നിന്ന് അകലിയാണ്, ദൈവസ്നേഹത്തിൽ നിന്ന് അകലിയാണ്, ദൈവീയ ബന്ധങ്ങളിൽ നിന്നെല്ലാം അകലിയാണ്. അത് വളരെ ഗൗരവമായി ചിന്തിക്കേണ്ട വിഷയമാണ്. ഇവിടെ നാം വായിച്ചു വരുന്നത് എങ്ങനെയാണ്? ഈ മിദ്യാന്റെ ആക്രമണം മുഖാന്തരം 3 നഷ്ടങ്ങളുണ്ടായി. ഇവരെ ശ്രദ്ധിച്ച് നാം പഠിച്ചു കഴിഞ്ഞാൽ അറിയാം, ഇപ്പോൾ മിദ്യാന്യരെ പേടിച്ചിരിക്കുകയാണ്. എന്താണ് മിദ്യാന്യരെ ചെയ്തത് എന്നുള്ളത് നമുക്ക് താഴോട്ട് നോക്കാം. എന്തുകൊണ്ടാണ് അവർ പേടിച്ചത്? ഇപ്പോൾ മിദ്യാന്യരെ പേടിച്ച് അവർ എവിടെയാണ് പാർക്കുന്നത്? നമ്മൾ വായിക്കുന്നവർ ഗുഹകൾ, ദുർഗങ്ങളും ഗഹരങ്ങളും ശരണമാക്കിയെന്നാണ് നമ്മൾ വായിച്ചു കേട്ടത്. ഇവരെങ്ങനെ ഇരുന്നവരായിരുന്നു? ഒന്നിച്ചു കൂടി വന്നവരാണ്, ഒന്നിച്ച് ഇരുന്നവരാണ്. അപ്പോൾ ഒന്നിച്ച് അത് കൂടി വന്നിടത്ത് കൂടി വന്നവര് ചിതറിപ്പോയി. എന്താ കാര്യം? ഹൃദ്യമായി കൂടി വന്നിടത്ത്, കൂട്ടിച്ചേർക്കപ്പെട്ട സ്ഥലത്ത് സ്നേഹബന്ധത്തിന് ഉലച്ചിൽ തട്ടി. രണ്ടോ മൂന്നോ പേർ കൂടി വരുന്നിടത്ത് മിദ്യാൻ ഇപ്പോൾ ഇരിപ്പായി. അതിന് കാരണം അവരുടെ ഐക്യത നഷ്ടപ്പെട്ടു, അവരുടെ സ്നേഹം നഷ്ടപ്പെട്ടു, അവരുടെ കൂട്ടായ്മ നഷ്ടപ്പെട്ടു. സങ്കീർത്തനം 133-ന്റെ 1-ാമത്തെ വാക്യം, ഇതാ സഹോദരന്മാർ ഒത്തൊരുമിച്ച് വസിക്കുന്നത് എത്ര ശുഭോ എത്ര മനോഹരം എന്ന് വായിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ആ ഐക്യത അവർ തകർത്ത് കളഞ്ഞു. സ്നേഹം പോയി കഴിഞ്ഞാൽ പിന്നെ എന്തുണ്ട്? കൂട്ടായ്മ കൂടാം എന്നുള്ളത് ശരിയാണ്, അപ്പം മുറിച്ച് കഴിക്കാം എന്നുള്ളത് ശരിയാണ്, പാനപാത്രത്തിൽ പങ്കെടുക്കാം എന്നുള്ളത് ശരിയാണ്. പക്ഷേ എന്തില്ല? സ്നേഹമില്ല. സ്നേഹമില്ലാതെ ചെയ്യാം ഈ കാര്യങ്ങളൊക്കെ. ഇന്ന് ധാരാളം അങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. കൂട്ടായ്മ നഷ്ടപ്പെട്ടു, സ്നേഹം നഷ്ടപ്പെട്ടു. പിശാച് എന്ത് ചെയ്തു? ആദ്യ കുടുംബം മുതൽ ഇന്ന് വരെയുള്ള കുടുംബങ്ങളെ എന്ത് ചെയ്യാണ്? വ്യക്തികളെയും സഭകളെയെല്ലാം വിശ്വാസികളെല്ലാം തകർത്തുകൊണ്ടിരിക്കുന്ന ഒരു വലിയ ദോഷകരമായ, വിഷമകരമായ, വിഷം നിറഞ്ഞ ഒന്നാണ് അനൈക്യത എന്ന് പറയുന്നത്.
മത്തായി 18:19-20 പഠിച്ചാൽ അറിയാം. അവിടെ രണ്ടോ മൂന്നോ പേർ കർത്താവിൻ്റെ നാമത്തിൽ കൂടുന്നവരുടെ മധ്യത്തിൽ കർത്താവ് വരാമെന്ന് പറഞ്ഞു. അത് യാഥാർത്ഥ്യമാണ്. പക്ഷേ അത് 20-ാമത്തെ വാക്യമാണ്. 19-ാമത്തെ വാക്യമോ, രണ്ടുപേർ തമ്മിൽ ഐക്യമത്യപ്പെട്ട് പ്രാർത്ഥിച്ചാൽ, യാചിച്ചാൽ ഞാൻ അവരുടെ മധ്യത്തിൽ വരാമെന്നാണ്. അപ്പോൾ ഐക്യമത്യയും സ്നേഹവും ഇല്ലെങ്കിൽ പിന്നെ എന്താണ്? അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അനൈക്യത എവിടെയെല്ലാം ഉണ്ടോ അവിടെ ദൈവസാന്നിധ്യം ഉണ്ടാകുകയില്ല. ദൈവത്തെ ആരാധിക്കാം, പക്ഷേ ദൈവത്തിൻ്റെ സാന്നിധ്യം, നിറസാന്നിധ്യം നമുക്ക് അനുഭവിപ്പാൻ കഴിയില്ല. രണ്ട്, അവരുടെ സമ്പത്ത് നഷ്ടപ്പെട്ടു എന്ന് വായിക്കുന്നു. അവരുടെ സമ്പത്ത് നഷ്ടപ്പെട്ടു, അവരുടെ ട്രഷറെല്ലാം നഷ്ടപ്പെടാനായിട്ട് ഇടയായി തീർന്നു. പ്രിയപ്പെട്ടവരെ, ഇവിടെ നമ്മൾ വായിച്ച് കേട്ടത് അവരുടെ സമ്പത്ത് എന്തൊക്കെയാണ്? കാളയൊരു സമ്പത്താണ്, കഴുതയൊരു സമ്പത്താണ്, ആടൊരു സമ്പത്താണ്. അപ്പോൾ കാളയും കഴുതയും ആടും എന്ത് ചെയ്തു? ഈ മിദ്യാന്യർ വന്ന് പിടിച്ചുകൊണ്ടുപോയി. നമുക്കറിയാം, കാളയെ ഈ വയലിലൊക്കെ കൃഷി ചെയ്യുന്നവർ ഉഴുതാൻ ഉപയോഗിക്കും. ലോഡ് അത് വഹിക്കാനായിട്ട്, ഭാരം വഹിക്കാനായിട്ട് അത് കാളയെ ഉപയോഗിക്കും. അപ്പോൾ ഉഴുതുവാനായിട്ട് ഇപ്പോൾ കാള അവർക്കില്ല. കാരണം മിദ്യാന്യർ പിടിച്ചുകൊണ്ട് പോയി. കഴുത ഇപ്പം ഇല്ല. ചുമടെടുക്കാനും കൃഷികൾക്ക് നടത്തുമ്പോൾ വളം കൊണ്ടിറക്കുന്നതിനുമൊക്കെ ഈ കഴുതയുടെ പുറത്താണ് അത് ഈ കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പോൾ എന്തില്ല, അവിടെ ചുമട് കൊണ്ടുപോകാനായി ചുമടെടുക്കാനായിട്ട് കഴുതകളില്ല. കാരണം കഴുതകളെ പിടിച്ചുകൊണ്ട് പോയി. മൂന്ന്, ആടില്ല. ആടിൽ നിന്ന് ഒത്തിരി ലാഭം അവർക്കുണ്ട്. ആടിൻ്റെ പാല് ലഭിക്കുന്നു, ആടിൻ്റെ മാംസം ലഭിക്കുന്നു, ആടിൻ്റെ തോല് ലഭിക്കുന്നു. ഇതെല്ലാം ആദായമാണ്. പക്ഷേ ഇപ്പോഴത് അവർക്ക് അവരുടെ ആദായങ്ങൾ നഷ്ടപ്പെട്ടു പോയി. കാരണം മിദ്യാൻ ആടുകളെല്ലാം പിടിച്ചുകൊണ്ട് പോയി. മറ്റൊരർത്ഥത്തിൽ പറഞ്ഞാൽ ആടുകൾ ആ ഇടയൻ്റെ പക്ഷത്ത് അത് കാണേണ്ടതാണ്. എന്നാൽ ഇവരെ എന്ത് ചെയ്തു? വലിച്ചു കൊണ്ടുപോയി, പിടിച്ചു കൊണ്ടുപോയി നമ്മൾ വായിക്കുന്നുണ്ട്. അതുകൊണ്ട് അത് വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അപ്പോസ്തലപ്രവൃത്തി 20:30 ശിഷ്യന്മാരെ വലിച്ചുകൊണ്ട് പോകുന്ന ഒരു കാര്യത്തെക്കുറിച്ച് രേഖപ്പെടുത്തുന്നുണ്ട്. ശിഷ്യന്മാരെ വലിക്കുക, അത് ശിഷ്യന്മാരെ വലിച്ചാലേ ഒരാൾക്ക് നേതാവാകാൻ സാധിക്കുകയുള്ളൂ, അനുഗാമിയാകാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് നേതാവാകണമെങ്കിൽ എന്ത് ചെയ്യണം? അനുഗാമികൾ ഉണ്ടാകണം. അനുഗാമികളില്ലാതെ സാധിക്കുകയില്ല. 3 യോഹന്നാനിൽ നമ്മൾ കാണാൻ കഴിയുന്നത് ദിയോത്രിഫോസിനെ കുറിച്ചാണ്. അവിടെ നമ്മൾ വായിക്കുന്നത്, അതെ, അവനും എന്ത് ചെയ്യാണ്? അവനും ഒരു നേതാവാകണം, സഭയിൽ നേതാവാകണം. എന്തെല്ലാം കാര്യങ്ങളാണ് അവനെക്കുറിച്ച് മോശമായിട്ട് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇവിടെ ശേഖം പൗരന്മാരെ കുറിച്ച് നമ്മൾ വായിക്കുന്നുണ്ട്, ന്യായാധിപന്മാരുടെ പുസ്തകത്തിൽ വായിക്കുന്നുണ്ട്. അവർ 70 വെള്ളിക്കാശിന് അബിമേലേക്കിനെ നായകനാക്കി.
അപ്പോൾ കാശ് കൊടുത്തെന്ത് ചെയ്തു? അബിമേലെക്കിനെ നായകനാക്കി വെച്ചിരിക്കുകയാണ്. യാതൊരു ക്വാളിറ്റിയും കാണത്തില്ല, പക്ഷേ നായകനായിട്ട് നിർത്തിയിരിക്കുകയാണ്. കാശ് കൊടുത്തു. അങ്ങനെ കാശ് കൊടുത്ത നായകന്മാരാക്കുന്ന ധാരാളം ആളുകൾ ഇന്ന് അനേക സ്ഥലങ്ങളിൽ സഭകളിലുമൊക്കെ അത് ലീഡർമാരായിട്ട് നമുക്ക് കാണാണ്ട് കഴിയും. അതുകൊണ്ട് യാതൊരു പ്രയോജനവുമില്ല, സഭയ്ക്കൊരു വളർച്ചയുണ്ടാകുകയില്ല. അവർ കാശ് മുടക്കുമായിരിക്കും, പക്ഷേ യാതൊരു പ്രയോജനവും ഇല്ലാത്തതായ നായകന്മാരാണ്, നേതാക്കന്മാരാണ്. മറ്റൊരു കാര്യം, ദുരാദായം വിചാരിച്ച് ശിഷ്യനാകരുത്. തീത്തോസ് 1:11 1 തീമോത്തി 6:5 നമ്മൾ വായിക്കുന്നുണ്ട്. അതുകൊണ്ട് ആ കാര്യം വളരെ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ഇങ്ങനെ ഒരു പറച്ചിലുണ്ടല്ലോ, പണം കണ്ടാൽ പിണവും വായ തുറക്കുമെന്ന്. അതുകൊണ്ട് അങ്ങനെയുള്ള കാര്യം വളരെ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ഒരിക്കൽ നമ്മുടെ ഇടയിലെ പ്രശസ്തനായ ഒരു ദൈവദാസൻ ഉണ്ട് ഉണ്ടായിരുന്നു. അദ്ദേഹം ഇന്ന് നിത്യതയിലാണ്. അപ്പോൾ ഈ ജേക്കബ് സാറാണ്. ആ സാറിനെ കുറിച്ച് നമ്മൾ വായിക്കുമ്പോൾ അദ്ദേഹം എഴുതിയിരിക്കുന്നത്, അത് മൂസാ നബിയും ഈസാ നബിയും ഇപ്പോൾ പൈസാ നബിയുടെ കീഴിലാണ്. നിങ്ങൾക്ക് കാര്യം മനസ്സിലായോ? അപ്പോൾ ഇന്ന് പലരും അതേ പൈസാ നബിയുടെ കീഴിൽ ഇങ്ങനെ അതേ ആയിരിക്കുകയാണ്. എന്ത് ചെയ്താലും പൈസ വേണം, പൈസയാണ് അവരുടെ നബിയായിട്ട് മാറിയിരിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, എത്രയോ ദുഃഖകരമായ കാര്യമാണ്. അതുകൊണ്ട് ഇവിടെ നേതാവാകണമെങ്കിൽ ചിന്തിക്കണം, ചില അനുഗാമികളില്ലാതെ പറ്റുകയില്ല. അതുകൊണ്ട് ഇവിടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്, നാം വായിച്ചു കേട്ടത്, അവരുടെ സമ്പത്തുകൾ എന്ത് ചെയ്തു? അവരെ പിടിച്ചുകൊണ്ടുപോയി. കാളയും കഴുതയും ഒക്കെ അവരുടെ സമ്പത്തായിരുന്നു, അതെല്ലാം വന്ന് പിടിച്ചുകൊണ്ടുപോയി. അതവർക്ക് നഷ്ടമായി തീർന്നു. മൂന്നാമതൊരു നഷ്ടം കൂടെ വേഗം ഓർപ്പിക്കട്ടെ, അവർക്ക് ആഹാരം നഷ്ടമായി തീർന്നു. ആഹാരം ഇപ്പം ഇല്ല. കാരണം ആഹാരം എന്ന് പറഞ്ഞ അവരുടെ കൃഷിയെല്ലാം വിളഞ്ഞു വരുന്ന സമയത്ത് എന്ത് ചെയ്തു? അത് കൃഷി വിളഞ്ഞു വരുന്ന സമയത്ത് അത് ഈ മിദ്യാൻ വന്ന് അതെല്ലാം നശിപ്പിക്കും. വിളവ് നഷ്ടപ്പെട്ടാൽ ആഹാരം എങ്ങനെ ഉണ്ടാകും? അതുകൊണ്ട് കൃഷി നശിപ്പിക്കുക. നമ്മൾ തിരുവെഴുത്തിൽ വായിക്കുന്നുണ്ട്, കൃഷി നശിപ്പിക്കുന്ന ചെറുകുറുക്കന്മാരെ ശ്രദ്ധിക്കണമെന്ന്. അതുപോലെ അത് ഉത്തമഗീതത്തിൻ്റെ 2-ാം അധ്യായത്തിൻ്റെ 15, 16 വാക്യങ്ങൾ നമുക്ക് കാണാൻ കഴിയും. അതുപോലെ തന്നെ ന്യായാധിപന്മാർ 15-ന്റെ 3 മുതൽ 5 വരെയുള്ള വാക്യങ്ങൾ ഗിദെയോനെ സംബന്ധിച്ചോട് വായിക്കുന്നു. ഗിദെയോൻ എന്ത് ചെയ്തു? അത് വിളവ് നശിപ്പിച്ച, അവിടെ വിളവ് നശിപ്പിക്കുന്നതിനുള്ള ക്രമീകരണം ചെയ്തതായിട്ട് വായിക്കുന്നുണ്ട്. അപ്പോൾ അതും കുറുക്കന്മാർ മുഖാന്തരമാണ്. ഒരു കാര്യം നമുക്ക് മനസ്സിലാക്കിയത്, കൃഷി നശിപ്പിക്കുക, അത് കുറുക്കന്മാരെ കുറിച്ചുള്ളതായ അത് ഒരു പ്രവൃത്തികളിലൂടെ അവിടെയാണ് അത് നമുക്ക് കാണാൻ കഴിയുന്നത്. യേശുവും ഹെരോദാവിനെ കുറുക്കാന്ന് വിളിച്ചിട്ടുണ്ട്. ആ കുറുക്കന് യാതൊരു പ്രയോജനവും ഇല്ല. അതുകൊണ്ട് അത് രാജാവാണെന്നുള്ളത് ശരിയാണെങ്കിലും എന്ത് ചെയ്യാണ്, അവനൊരു കുറുക്കനായിട്ടാണ് കർത്താവ് അവനെ ചിത്രീകരിച്ചിരിക്കുന്നത്. ആ കുറുക്കനും അത് സഭയെ നശിപ്പിക്കുന്നവനായിട്ടാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അത് നാം ഓബദ്യാവിൻ്റെ പുസ്തകം പഠിച്ചാൽ നമുക്കറിയാം. ആ ഭാഗത്തിലേക്ക് ഞാൻ കടക്കുന്നില്ല. അതുകൊണ്ട് ഇവിടെ കൃഷി നശിപ്പിക്കുന്ന കുറുക്കന്മാരെ വളരെ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്.
കാരണം അവർ ഈ 3 നഷ്ടങ്ങൾ ഉണ്ടായപ്പോൾ അവർ നിലവിളിക്കാൻ തുടങ്ങി. മാനസാന്തരത്തിൽ എന്ത് ചെയ്യുന്നു? മാനസാന്തരത്തിൻ്റെ ആവശ്യകതയുണ്ട്. അവർ നിലവിളിക്കാൻ തുടങ്ങി. അവിടെ അവർ വിളിച്ചു പറയുന്നത്, ഞങ്ങൾക്ക് 3 നഷ്ടങ്ങളുണ്ടായി. അതുകൊണ്ട് 3 നഷ്ടങ്ങൾ ഉണ്ടായപ്പോൾ എന്ത് ചെയ്തു? അവർ നിലവിളിച്ചു. ഇസ്രായേൽ മക്കൾ മിദ്യാന്യരുടെ നിമിത്തം യഹോവയോട് നിലവിളിച്ചു. അപ്പോൾ എന്ത് ചെയ്തു? യഹോവ ഒരു പ്രവാചകനെ ഇസ്രായേൽ മക്കളുടെ അടുക്കലേക്ക് അയക്കുവാനായിട്ട് ഇടയായി തീർന്നു. പ്രിയപ്പെട്ടവരെ, ഇവിടെ ഈ നിലയിൽ അവരുടെ പീഡനത്തിൻ്റെ കാരണം തങ്ങളുടെ പാപമാണെന്ന് അവർ മനസ്സിലാക്കിയില്ല. അത് മനസ്സിലാക്കി കൊടുക്കുന്നതിനൊരു പ്രവാചകനെ അയച്ചു. അതാണ് 6-ാം അധ്യായത്തിൻ്റെ 7 മുതൽ 10 വരെയുള്ള ഭാഗങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. യഹോവയുടെ ഉടമ്പടിയിൽ ഇസ്രായേൽ മക്കൾക്കുള്ള കടപ്പാടുകൾ എന്തെന്ന് പ്രവാചകൻ അവരെ ഓർപ്പിച്ചു. നിങ്ങൾ ഒരു കാലത്ത് അടിമയായിരുന്നു, എന്ത് ചെയ്തു? എന്നാൽ യഹോവയായ ദൈവം വിടുവിച്ചു. അതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങൾ ദൈവത്തിങ്കിലേക്ക് തിരിയണം. ആ ദൈവത്തിങ്കിലേക്ക് തിരിഞ്ഞ്, ദൈവവചനത്തിലേക്ക് തിരിഞ്ഞ് ദൈവത്തിന് മഹത്വം കൊടുത്ത് ജീവിക്കണം. ദൈവത്തിന് അനിഷ്ടമായുള്ളത് ചെയ്യാതെ ദൈവത്തിന് ഇഷ്ടമായുള്ളത് ചെയ്ത് ജീവിപ്പാൻ കർത്താവ് നമ്മെ സഹായിക്കട്ടെ. ആമോസ് പ്രവാചകൻ 4-ാം അധ്യായത്തിന് 12 പറയുന്നത്, നിന്റെ ദൈവത്തെ എതിരേൽപ്പാൻ ഒരുങ്ങിക്കൊള്ളുക. ഈ 2023 അവസാനിക്കുന്ന സമയത്ത് നമ്മുടെ ജീവിതത്തിൽ അനേക നഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് നാം സമ്മതിച്ചേ മതിയാകുള്ളൂ. അതുകൊണ്ട് ഈ നഷ്ടങ്ങളുടെ കാരണങ്ങളുടെ എന്താണെന്ന് കണ്ടുപിടിച്ച് നമുക്കൊരു മാനസാന്തര അനുഭവത്തിലേക്ക് വരുന്നതിനും ദൈവം ഒരു പുതുവർഷം തരുന്നെങ്കിൽ ഇനി നമുക്ക് അങ്ങനെ യഹോവയ്ക്ക് അനിഷ്ടമായുള്ളത് ചെയ്ത് ജീവിക്കാതെ, പാപം ചെയ്ത് ജീവിക്കാതെ ദൈവത്തിൻ്റെ വചനത്തിലേക്ക് മടങ്ങി ദൈവവചനം അംഗീകരിച്ച് ദൈവത്തിന് മഹത്വം കൊടുത്തുകൊണ്ട് ജീവിപ്പാൻ ഒരു പുതിയ തീരുമാനത്തോടെ മുൻപോട്ട് പോകാൻ കർത്താവ് അത് നമുക്ക് ഇടയാക്കട്ടെ. അവൻ്റെ വലിയൊരു നാമം ഇന്നു മുതൽ എന്നേക്കും മഹത്വപ്പെടുമാറാകട്ടെ. ആമേൻ.